കേരളത്തിലെ റേഷൻ കടകളിലെ വിതരണം പ്രതിസന്ധി ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. ഈ മാസം വിതരണം ചെയ്യാനുള്ള സാധനങ്ങൾ പോലും ഭൂരിഭാഗം കടകളിലും ലഭ്യമല്ലെന്നതാണ് നിലവിലെ അവസ്ഥ. സംസ്ഥാനത്തെ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന വാതിൽപ്പടി കരാറുകാരുടെ സമരമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. കരാറുകാർക്ക് നൽകാനുള്ള പണം ഇനിയും നൽകാതെയായതോടെയാണ് സമരം ആരംഭിച്ചത്. വാതിൽപ്പടി കരാറുകാരുടെ സമരം അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും കരാറുകാർക്ക് നൽകാനുള്ള തുക കുടിശ്ശിക സഹിതം നൽകണമെന്നുമാണ് തൊഴിലാളി സംഘടനകളുടെ ആവശ്യം. 70 കോടിയോളം രൂപയാണ് സമരക്കാർക്ക് നൽകാനുള്ളത്. സമരം അവസാനിക്കാത്ത സാഹചര്യത്തിൽ റേഷൻ കടകൾ കൂട്ടത്തോടെ അടച്ചുപൂട്ടേണ്ടി വരുമോ എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക. ജൂൺ മാസം പകുതി പിന്നിടുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തെ ഭൂരിഭാഗം റേഷൻ കടകളിലും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ലഭ്യമല്ല. ഉണ്ടായിരുന്ന സ്റ്റോക്കുകൾ നേരത്തെ തന്നെ തീർന്ന അവസ്ഥയിലാണ്. 90 ലക്ഷത്തിനു മുകളിൽ റേഷൻ കാർഡ് ഉടമകളാണ് സംസ്ഥാനത്തുള്ളത്. കൃത്യമായ കണക്ക് 94 ലക്ഷത്തിനു മുകളിലാണ്. ആർക്കും റേഷൻ മുടങ്ങുന്ന സ്ഥിതി ഉണ്ടാകില്ലെന്നാണ് സർക്കാർ ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം തുടർന്നാൽ സർക്കാർ പറഞ്ഞതുപോലെയാകില്ല സ്ഥിതി. കാർഡ് ഉടമകൾക്ക് സാധനം കിട്ടുന്നില്ലെന്നത് മാത്രമാകില്ല ഈ പ്രശ്നം കൊണ്ടുള്ള പ്രതിസന്ധി. റേഷൻ കടകൾ വഴി വിൽക്കുന്ന സാധനങ്ങളും അതിന്റെ അളവും അനുസരിച്ചാണ് കടയുടമകൾക്ക് കമ്മീഷനായി വരുമാനം ലഭിക്കുന്നത്. റേഷൻ കടകളിൽ സ്റ്റോക്ക് എത്താതിരിക്കുകയും വിൽപ്പന മുടങ്ങുകയും ചെയ്താൽ അത് കട ഉടമകളെയും ബാധിക്കുന്ന സാഹചര്യമുണ്ടാകും. അതേസമയം ആറളം ഫാമിൽ സഞ്ചരിക്കുന്ന റേഷൻ കട പരിഗണിക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ ഉറപ്പു നൽകി. ഫാം പുനരധിവാസ മേഖലയിലെ പട്ടികജാതി വർഗ കുടുംബങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ നിയമം പ്രകാരം ഗുണമേന്മയുള്ള ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്നറിയുന്നതിന് നടത്തിയ സിറ്റിംഗിലാണ് കമ്മീഷൻ ഇക്കാര്യം അറിയിച്ചത്. ഗർഭിണികളായ അമ്മമാർക്ക് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പ്രതിമാസം അനുവദിക്കുന്ന ധനസഹായം പലർക്കും കിട്ടിയിട്ടില്ലെന്ന് കമ്മീഷൻ കണ്ടെത്തി. 5 കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിച്ചാണ് റേഷൻ കടയിൽ പോകുന്നതെന്നും കാട്ടാനശല്യവും ദൂരവും പ്രയാസം ഉണ്ടാക്കുന്നതായും പ്രദേശവാസികൾ പരാതിപ്പെട്ടു. ഇത് പരിഹരിക്കുന്നതിന് ദൂരസ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന റേഷൻ കട പരിഗണിക്കാമെന്ന് കമ്മീഷൻ ഉറപ്പു നൽകി. റേഷനിംഗ് ഇൻസ്പെക്ടറുടെയോ അവർ ചുമതലപ്പെടുത്തുന്നവരുടെയോ സാന്നിധ്യത്തിൽ റേഷൻ കടയിലെ സാധനങ്ങൾ വാഹനത്തിൽ കൊണ്ടുപോയി വിതരണം ചെയ്യുന്നതിന് റേഷൻ കടയുടമയ്ക്ക് കമ്മീഷൻ അനുമതി നൽകി. മാസത്തിൽ ലഭ്യമാകുന്ന 20 കിലോ പുഴുങ്ങലരിയും 10 കിലോ പച്ചരിയും എന്നത് 25 കിലോ പുഴുങ്ങലരിയും 5 കിലോ പച്ചരിയുമാക്കി മാറ്റണമെന്ന പ്രദേശവാസികളുടെ ആവശ്യം പരിഗണിക്കണമെന്ന് കമ്മീഷൻ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. അരിയുടെ ലഭ്യത അനുസരിച്ച് അടുത്ത മാസം മുതൽ ഇത് പരിഗണിക്കാമെന്ന് സപ്ലൈ ഓഫീസർ പ്രദേശവാസികളെ അറിയിച്ചു. അതേസമയം സംസ്ഥാനത്തെ തിരഞ്ഞെടുത്ത 1000 റേഷൻ കടകളെ നവീകരിച്ച് കെ സ്റ്റോറുകളാക്കി മാറ്റുമെന്ന പ്രഖ്യാപനം വന്നിട്ട് 2 വർഷമാകുമ്പോൾ ഇതുവരെ തുടങ്ങാനായത് പകുതിയിൽ താഴെ കെ സ്റ്റോറുകൾ മാത്രം. പദ്ധതിയുടെ നാലാം ഘട്ടമായി പുതിയ കെ സ്റ്റോറുകൾക്ക് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചെങ്കിലും അപേക്ഷിക്കാൻ ആളില്ല. 2022 മെയ് 28-നാണ് മന്ത്രി GR Anil 1000 ration കടകളെ കെ സ്റ്റോറുകളാക്കുമെന്ന് പ്രഖ്യാപിച്ചത്.
നിലവിൽ ആരംഭിച്ച കെ സ്റ്റോറുകളിൽ ചിലത് പ്രവർത്തിക്കുന്നുമില്ല. നാലാം ഘട്ടത്തിൽ ഓരോ ജില്ലയിലും ആകെയുള്ള റേഷൻ കടകളുടെ 10% കെ സ്റ്റോറുകളാക്കാനാണ് പുതിയ നിർദ്ദേശം. 10% എത്തണമെങ്കിൽ നിലവിലുള്ള കെ സ്റ്റോറുകളുടെ ഇരട്ടിയിലധികം എണ്ണം ഇത്തവണ തുടങ്ങേണ്ടി വരും. എന്നാൽ കെ സ്റ്റോറിന് വേണ്ടത്ര വിസ്തീർണമുള്ള റേഷൻ കടകൾ കുറവാണ്. 1 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ച് കെ സ്റ്റോറുകളാക്കിയാൽ അതിനനുസരിച്ച് ലാഭമില്ലെന്നത് ചൂണ്ടിക്കാട്ടി റേഷൻ വ്യാപാരികൾ മടിക്കുകയാണെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ പറയുന്നു. ഫലത്തിൽ സംസ്ഥാനത്തെ പല താലൂക്കുകളിലും പുതിയ കെ സ്റ്റോറിനുള്ള അപേക്ഷകരില്ല. News desk, Keralakaumudi.